തള്ളലുമുണ്ട്.
സാറ് രാവിലെ രാവിലെ കണ്ടു രാവിലെ കണ്ടു.
രാവിലെ അവിടെ വന്നില്ല.
ഗേറ്റ് ലോക്കാക്കി ഉള്ളിൽ ഞാൻ പിന്നെ ലോക്കാക്കി ഒറ്റ പെൺപിള്ളേരെല്ലാം പിന്നെ വളഞ്ഞു. ഞാൻ അഥവാ അവരുടെ അടുത്ത് പോയെങ്കിൽ പൊട്ടിച്ചു അടിച്ച് മുളേനെ കൊണ്ട് തലക്ക്.
ചെറിയൊരു
അവിടെ നോക്കട്ടെ, എന്താ പിടിച്ച് നിർത്തിക്കൊണ്ട്
അതെങ്ങനെ പറ്റും സാറേ ബാക്കി?
അത് ഇതിലെങ്ങോട്ട്.
താഴ്ച.
അവിടെ നോക്കട്ടെ, എന്താ പിടിച്ച് നിർത്തിക്കൊണ്ട്.
I ടിയും പോളിയും ഉണ്ടല്ലോ അടുത്തടുത്ത് രണ്ട് സ്ഥലത്തുള്ള.
രണ്ട് അടുത്തടുത്താണ്. ഈ രണ്ട് ക്യാമ്പസിലും ആയുധമുണ്ട്. ഓഫീസ്, യൂണിയൻ ഓഫീസ് എന്ന് പറയുന്ന ആയുധ ഓഫീസ്. ഇപ്പോഴല്ല, പണ്ട് നമ്മൾ അവിടെ ഇവിടെ സമയത്ത് മനോഹരന്മാർ രണ്ടു തവണ ഇപ്പോൾ എഴുതി.
എല്ലാം എല്ലാം നമ്മൾ
അതല്ലേ.
രജിസ്ട്രേഷൻ.
നീ ആയിരുന്നു പഞ്ചവർണ്ണ ഇത് നമ്മളൂടെ ഉണ്ടായിരുന്നു വേണു.
ഞാൻ കണ്ടു, പിന്നെ വിഷ്വൽ വിഷ്വലിൽ കണ്ടവനാണ്. പിന്നെ അവൻ രാവിലെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടുപോയത്.
ടീച്ചറോട് പറഞ്ഞാൽ പോവില്ല.
ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഷർട്ടൊക്കെ ഇതാക്കിയത്. പിന്നെ ഞാൻ കണ്ടായിരുന്നു.
അങ്ങനെ എസ് എഫ് I ജില്ലാ സെക്രട്ടറി പറയാ, കെ എസ് യു സംസ്ഥാന സെക്രട്ടറി പറയാന്ന് അടിച്ചു നിർത്തി പറഞ്ഞേക്ക് ആ ജില്ലാ സെക്രട്ടറി നിന്ന് പോലീസുകാരവിടെ കാണുന്നുണ്ട്. പിന്നെ പറഞ്ഞേക്കുന്നെല്ലാം പോകുന്നു. ഇടതുപക്ഷ അധ്യാപകർ പറയാ പറയാ പോയി തല്ല തല്ലി ഓടിക്കുക. എന്നിട്ട് അകത്ത് പോയി അവരവസ്ഥ അവർ ഇടിമുറി അടിയന്തരമായിട്ട് അവിടെ ചർച്ച നടത്തണം. പല ആയിരങ്ങൾ
ഞാൻ കമ്മീഷണറോട് പറഞ്ഞു, അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നു.
സ്കൂളിൽ പൂട്ടിയില്ലല്ലേ?
ജില്ലാ സെക്രട്ടറി പഠിക്കാൻ പറ്റില്ല. അവിടെ എസ് എഫ് I
നാളെ നോമിനേഷൻ എസ് യു എന്നുള്ളതല്ല, എസ് എഫ് I അല്ലെങ്കിൽ എസ് ആണെന്നൊന്നും.
പിന്നെ ഞങ്ങൾ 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 സംസാരിക്കാൻ പോയത് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ കെ എസ് യുവിൻ്റെ പോസ്റ്റിന് കമൻ്റ് അടിച്ച് രണ്ട് കുട്ടികൾ കെ എസ് യുക്കാർ യൂണിയൻ റൂം ഇത് ഇതിന്റെ പൊടി വരെ ഇറങ്ങി. അപ്പോൾ ഇത് ഇൻസ്പെക്ടർ സംസാരിക്കാൻ പോകുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. എസ് എഫ് I ജില്ലാ സെക്രട്ടറി അവിടെ നിൽക്കുക. അപ്പോൾ ഞങ്ങൾ പോലീസ് പറഞ്ഞു, പോലീസ് ഞങ്ങൾ അകത്ത് കയറ്റിക്കൊണ്ട് നിങ്ങളെന്നാ ആ ഓരത്തോടെ പോയിക്കോന്ന് പറയുന്ന സമയത്താണ് ആക്രോശിച്ച് എസ് എഫ് I ജില്ലാ സെക്രട്ടറി പറയുന്നു, സംസ്ഥാന സെക്രട്ടറി അടക്കം വന്ന് തല്ലാന്ന് പറഞ്ഞു. തല്ലിയിട്ട് പോലീസുകാർ ഞങ്ങളെ പുറത്താക്കാൻ നോക്കുന്നു, അവരെ ഭാഗത്തേക്ക് പോകുന്നു. അവസാനം ഞങ്ങൾ പുറത്താക്കിയ ശേഷം പോലീസുകാർ അവരോട് അകത്ത് നിന്നു. അതിനുശേഷമാണ് റിബിനെ അടിച്ച് പരിക്കേൽപ്പിച്ചത്. ഒരാളുണ്ടായിട്ട്
ടീച്ചർ പറയാ വീട്ടിൽ ഐസക്കിനെ കാണിച്ചു കൊടുക്കാം. അടുത്ത ടീച്ചർ മീഡിയ വണ്ണിൽ ഇതെടുക്കും, സ്റ്റാഫ് പറയും ആ എടുക്കുന്ന വീട്ടിൽ പോയി കയറുള്ളൂ. ആ ടീച്ചർ
സ്റ്റാഫാണ്, ടീച്ചറല്ല, സ്റ്റാഫ്.
ആ പ്രിൻസിപ്പളെ പ്രിൻസിപ്പളെ അച്ഛനെ തല്ലുക,
പ്രിൻസിപ്പളെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്, അത് വീഡിയോയിൽ കറക്റ്റ്.
തല്ലുക പ്രിൻസിപ്പളെ ചീത്ത വിളി പബ്ലിക് ഞങ്ങൾ കേൾക്കുക.
അച്ഛനും അമ്മയ്ക്കും വിളിക്കുക.
നിലത്ത് വീണ് നിലത്ത് വീണ് എടുക്കുന്ന നിലത്ത് വീണ് എടുക്കുന്ന അവനെ വലിച്ചോണ്ട് എടുക്കുന്നത്.
ഹരി
ഇടിയുണ്ട്.
റിബിനെ
അല്ല, ഒരാളും കൂടെ ഉണ്ട്.
റിബീനെ അവരെയാണ് അടിച്ചത്. റിബീനെയാണ് നന്നായിട്ട് അടിച്ചത്. അവിടെ യൂണിറ്റ്.
അറിയാം, ഞാൻ അവനെ കണ്ടതല്ല രാവിലെ.
നമ്മുടെ
I T പഠിച്ചതാ, അല്ല ജോലി ചെയ്തതാ.
ഐ ടിയിലാണ്
അതുകൊണ്ട് എനിക്ക് അവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം.
അധ്യാപകർ ഉൾപ്പെടെ ആടാ. എന്നിട്ട് ലാസ്റ്റ് മീഡിയാസ് റിബിനെ അടിക്കുന്ന എടുക്കുന്ന സമയത്താണ് അവിടെയുള്ള ജീവനക്കാർ വന്നിട്ട് അത് തടഞ്ഞത്.
അവിടുത്തെ സ്വീപ്പറാണ് എ വി സീത. അത് നിങ്ങളെല്ലാവരും വൈകുന്നേരം എന്തെങ്കിലും പരിപാടി വെക്കുന്നുണ്ട്, ആ പേരടക്കം തന്നെ പറയണം. എ വി സീത അതിനകത്ത് വീഡിയോ ഉണ്ട്.
ഈ അടി കിട്ടിയ അടി കിട്ടിയ കുട്ടികളെല്ലാം
അവർ റിബിനെ അവിടെ കിടത്തിയിരിക്കുന്ന സമയത്ത് ഇവർ ചാനൽ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ മറക്കും, എടുക്കാൻ പാടില്ല എന്നിട്ട് തടയുക.
അവരെന്നിട്ട്
വീഡിയോ വന്നിട്ടുണ്ട് ഇപ്പോൾ.
ആ വീഡിയോ ഉണ്ട്.
ആ വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്.
പോലീസുകാർ പോലീസുകാരെ കൊണ്ടുവരുമ്പോൾ കൈമുട്ടി, പോലീസുകാരെ പയ്യനെ കൊണ്ടുവരുമ്പോൾ കൈമുട്ടി.
അവരെ പേര് പറയണം, അവരെ പേര് തന്നെ പറഞ്ഞിട്ട് ചെയ്യണം.
കൈമുട്ടി
കുറേ കുട്ടികൾ പരാതിപ്പെടാൻ അറിയും. കഴിഞ്ഞ ദിവസം പോലും അവർ യൂണിയൻ റൂമിൽ കൂട്ടിക്കൊണ്ട് പോയി അടിച്ചു.
കെ എസ് യു ഇൻസ്റ്റാഗ്രാം പേജിൽ കമന്റ് ഇട്ടെന്ന് പറഞ്ഞിട്ട് കെ എസ് യു പ്രവർത്തകൻ പോലും അല്ലാത്തൊരു വിദ്യാർത്ഥിനെ ഇടിമുറി കൊണ്ടുപോയിട്ട് അവരടിക്കുകയും.
പേജിൽ കമന്റ് ഇട്ടു. ഒന്നുമല്ല.
പിന്നെ അവിടുത്തെ സ്റ്റാഫ് തന്നെ അവർക്ക് സപ്പോർട്ടാണ്. അവിടെ രണ്ട് ജോ ഇപ്പോൾ ഉള്ളത് ജോഷി, ഒരു പ്രജിൻ, രണ്ട് പേരുമാണ്.
പ്രിൻസിപ്പാൾക്ക് എന്താ പറയുക, പ്രിൻസിപ്പാൾ തന്നെ പറയുന്നത് ഞാനിവിടെ നിസ്സഹായനാണ്,
അയാളെ ഉപദ്രവിച്ചു.
അയാൾ കൈയൊക്കെ പിടിച്ച് വലിക്കുന്നത്.
അയാ ഞാൻ പക്ഷെ എനിക്ക് ഇവിടുന്ന് പിന്നെ ട്രാൻസ്ഫർ ആയി പോകാൻ പറ്റൂല, ആ ഒരു രീതിയിലുള്ള സമീപനം. നിങ്ങൾക്കറിയില്ലേ അവരുടെ സമീപനം, ആ രീതിയിലാണ് പറയുന്നത്.
അതങ്ങനെ പുറത്തുനിന്ന് വരുന്നവരൊക്കെ അതേ ഇതേ എടുക്കുള്ളൂ, ആ സ്റ്റാൻഡേ എടുക്കും. ഒന്നും
അവിടെ കഴിഞ്ഞ ആഴ്ച ഒരു അധ്യാപകനെ ഒരു എസ് എഫ് I നേതാക്കന്മാരെ ചീത്ത വിളിച്ചിട്ട് ആ അധ്യാപകൻ പരാതി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വിടൂല എന്നുള്ള ഒരു സമീപനം
അതാണ് നാളത്തെ നോമിനേഷൻ കൊടുക്കുന്നതിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്.
അതാണ് ചെയ്തത്.
നോമിനേഷൻ നിർത്തി വെച്ചിട്ടുണ്ടാവില്ലേ നാളെ?
അല്ല, ഇനിയിപ്പോൾ അത് കുറച്ച്
ഇപ്പോൾ കോളേജ് അടച്ചു, കോളേജ് കോളേജ് അടച്ചു
അല്ല, അത്
അല്ല, അത് മാത്രമല്ല, അത് ഏതെങ്കിലും ഒരു I T ഐയിൽ പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല.
എന്തായാലും
അതിനാണ് അവർ അതിനാണ് ചെയ്തത്, നടക്കൂല.
ഇത്തവണ ജയിക്കും നമ്മൾ.
ആ ജയിക്കും,
ജയിക്കും, അതെ.
ആ ഒരു സാഹചര്യത്തിലേക്ക് പോവാം.
അതാണ്.
ഒരു മിനിറ്റ്, ബാക്കി എല്ലാവരും ഒന്ന് ഒന്ന് വെയിറ്റ് കേട്ടോ, ഒന്ന് വെയിറ്റ് പ്ലീസ്. നിങ്ങളെല്ലാവരും കൂടെ കയറണം. I C U ആണത്.
ക്ലോസ് ചെയ്തു, ക്ലോസ് ചെയ്തു. ഇനി പറ്റില്ല, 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 എനിക്ക് കയറാൻ പറ്റില്ല, കയറാൻ പറ്റില്ല, എനിക്ക് കയറാൻ പറ്റില്ല.
ഞാൻ ഒറ്റയ്ക്ക്
പോലീസ്
കഴുത്തിന്റെ എവിടെ ലാത്തിന്റെ തലയിൽ
പോലീസ്
കൈ കൊണ്ട് കവർ ചെയ്തിട്ട് തലക്കൂടെ
നീ ആരെന്നോട് പറയും? ഈ പാർട്ടി രാജിവെച്ചെന്ന് പറഞ്ഞാൽ പോണ്ടേ?
മാറിക്കൊടുന്നു, മാറിക്കൊടുന്നു.
മോനെ ഇതൊന്ന് പിടിച്ചടാ ഒരു മിനിറ്റ്.
അങ്ങനല്ലേ വരുന്നേ?
ഇവിടെ പിന്നെ
അടാ നിവേദ, അനിൽ സാർ.
ആരെ?
അനിൽ സാർ.
സാർ സ്കിൽ ലാബിൽ ഇരിക്കാന്ന് പറഞ്ഞു, അവിടെ ഇരിക്കാന്ന് പറഞ്ഞു.
അവിടെ ഇരിക്ക്, അവിടെ അവിടെ. ഒരു ഒരു മിനിറ്റ് സമസ് മതി, ബാക്കിയുള്ളവർ.
ഡോക്ടറായിട്ട് സംസാരിക്കുന്നല്ലേ?
ഒന്ന്
രക്തനാഡി പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെന്തെങ്കിലും പിന്നെ പ്രശ്നം വരാനുള്ള ഒരു സാധ്യത മാത്രമേ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ഉള്ളൂ. അതർവൈസ് അതിന് പ്രത്യേകിച്ച് ഒരു സർജിക്കലായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഒരു കൺസേണിങ് ഉള്ളത്. അതൊന്ന് ഒബ്സർവ് ചെയ്യണം, അത് മാത്രമേ. അതെ അതെ, തൽക്കാലം അത് നമുക്കൊന്ന് രക്തനാഡീന്റെ ഫ്ലോവും കൂടെ നോക്കാനുണ്ട്. അപ്പൊ അതുവരെ പിന്നെ ഈ നമ്മുടെ സർവൈക്കൽ കോളർ വെച്ചിട്ടുണ്ട്, അതൊന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി വെച്ചതേ ഉള്ളൂ. അതെ, ബാക്കിയുള്ളവർക്ക് ഇപ്പം ചെയ്യാം, നമ്മൾ നോക്കിയെടുത്തോളം വേറെ ബുദ്ധിമുട്ടൊന്നും കണ്ടിട്ടില്ല. അതില് പിന്നെ നമ്മുടെ
അർജുൻ
ആ അതെ, ആ ആ പുള്ളിക്കാരന്റെ ഒന്നെന്ന് വെച്ചാല് കഴുത്തിന്റെ പുറകുവശത്ത് ഈ പിന്നെ ഇത് അടിച്ചതിന്റെ കൊണ്ടുള്ള ചെറിയൊരു മുഴയുണ്ട്. പക്ഷെ അതിനെക്കൊണ്ട് ആൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. സ്കാൻ ചെയ്തതിൻ്റെ അകത്ത് ഉള്ളിലേക്ക് ഉള്ള ക്ഷത ഒന്നും കാണുന്നില്ല. പക്ഷെ ആളുടെ ഹാർട്ട് റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് കുറച്ച് സമയം അവിടെ ഒബ്സർവേഷനിൽ വെച്ചിരിക്കുന്നത്. സാർ അതല്ല, പേരതല്ല.
അത് അർജുന്റെ ഇപ്പുറത്ത് കിടക്കുന്നത്.
അർജുൻ, ആ അതെ അതെ അതെ, അർജുൻ്റെ അത് കുഴപ്പമില്ല, നല്ല പെയിൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒബ്സർവേഷനിൽ വെച്ചതേ ഉള്ളൂ.
ആ പോലീസ് അത് പോലീസ് അടിച്ചില്ല. അർജുന ടി ത്രീ പെയിൻ പറഞ്ഞു.
അതെ അതെ അതെ. ബാക്കി അതർവൈസ് എല്ലാവരും അതൊന്ന് ആളുടെ ഒന്ന് പിന്നെ അത് അത് മാത്രമേ ഒരു കൺസേണിങ് ആയിട്ടുള്ളൂ.
ഇതൊന്നും വാച്ച് ചെയ്യണം അല്ലേ? മറ്റേ വെയിനൊന്ന് വാച്ച് ചെയ്യണം, കാരണം ഭയങ്കരമായിട്ട് അടി കിട്ടിയേക്കാം.
ആ ആ
അതെന്തെങ്കിലും ഈ എന്തെങ്കിലും ഇരുമ്പൊടി വെച്ച് വല്ലതും അടിച്ചായിരിക്കും അല്ലേ?
എന്താ ആയുധം ഈ വേറെ ആയുധം അതിനകത്ത്
ശരി, thank you.
ആയിക്കോട്ടെ സാർ.
ഇനി മറ്റേ ഇതൊന്ന് റെഡിയാക്കുന്ന മൊത്തം നോക്കണേ.
ഇത് ഇതില് ഇത് ഇതിലെ പോകണം.
സാർ ഇതിലേ ആ
ഇവിടെ ആകുമ്പോ
ക്യാമ്പസിന്റെ ഉള്ളിൽ യൂണിയൻ ഓഫീസ് എന്ന് പറഞ്ഞാൽ ആയിരുന്നു.
ആ ആ
ഇത് മനോരമ ആയിട്ടല്ലേ ചെയ്തതാണ്.
പോളിയിലെ I T ഐയിലെ
ആ, മതി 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 മതി.
പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുന്നു.
ഓക്കെയാണോടാ?
മൈക്ക് താത്തേക്ക്.
ആ വളരെ വളരെ അതിക്രൂരമായ അക്രമമാണ് I T ഐയിൽ നടന്നത്.
ഇന്ന് രാവിലെ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ വന്ന് എന്നോട് പരാതി പറഞ്ഞ, തുടർച്ചയായ അക്രമമാണ് എന്ന് പരാതി പറഞ്ഞ കുട്ടികളാണ് ഇന്നിപ്പോൾ അടിയേറ്റ് ഇപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്നത്. അവിടെ നാളെ ഇലക്ഷൻ്റെ നോമിനേഷൻ കൊടുക്കേണ്ട ദിവസമാണ്. അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്രൂരമായ ആക്രമണം എസ് എഫ് ഐ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയത്. കണ്ണൂരിൽ സി പി എം അടുത്ത തലമുറയിലേക്കുള്ള ക്രിമിനലുകളെ ഈ എസ് എഫ് ഐക്കാരിൽ കൂടി വളർത്തുകയാണ്. ഈ I T ഐയിലും തൊട്ടപ്പുറത്തെ പോളിടെക്നിക്കിലെയും രണ്ട് യൂണിയൻ ഓഫീസുകളും ഇടിമുറികളാണ്. അത് കെ എസ് യുക്കാരെ മാത്രമല്ല, എസ് എഫ് ഐ അല്ലാത്ത എല്ലാവരെയും അവർ ആക്രമിക്കുകയാണ്. ഏതോ ഇൻസ്റ്റഗ്രാമിൽ ഒരു വിഷയത്തിന് ലൈക്ക് ഇട്ടു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം കെ എസ് യു അനുഭാവിയല്ലാത്തൊരു കുട്ടിയെ കൊണ്ടുപോയി ഇടിമുറിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു. ഇതെന്താണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്? പോളിടെക്നിക്കിലും I T ഐയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്ത് പ്രായമുണ്ട്? പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെയുള്ള കുട്ടികളെയാണ് ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്നത്. മാരകായുധങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമിച്ചിരിക്കുന്നത്. ഒരു കുട്ടിക്ക് ഗുരുതരമായ പരിക്കാണുള്ളത്, അല്ല നട്ടെല്ലിനാണ് ക്ഷതമേറ്റിരിക്കുന്നത്. കുറേ ക്രിമിനലുകൾ വന്ന് വ്യാപകമായ അക്രമം നടത്തുകയാണ്. കുറേ അധ്യാപകരതിന് കൂട്ടുനിൽക്കുകയാണ്. ഒരു നടപടിയെടുക്കാതെ കൂട്ടുനിൽക്കുകയാണ്.
Non tension.
Non teaching staff ഉൾപ്പെടെയുള്ള ആളുകൾ കൂട്ടുനിൽക്കുകയാണ്. നിങ്ങളെ മാധ്യമപ്രവർത്തകരെ തടഞ്ഞാരാ അവിടെ? അവിടുത്തെ നോൺ ടീച്ചിങ് സ്റ്റാഫാണ്. കുറേ അധ്യാപകരിതിന് കൂട്ടുനിൽക്കുകയാണ്. പ്രിൻസിപ്പൽ നിസ്സംഗനായി നിസ്സഹായനായി നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് അവിടെ വരാൻ പറ്റില്ല. പച്ച തെറിയാണ് പറയുന്നത്. ഈ അവരുടെ കൂടെ നിൽക്കാത്ത അധ്യാപകരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയാണ്. ഏറ്റവും മോശമായ പദപ്രയോഗങ്ങൾ നടത്തുകയാണ്. അധ്യാപകർ അവരുടെ കൂടെ നിൽക്കാത്ത അധ്യാപകരെ കയ്യേറ്റം ചെയ്യാണ്. എങ്ങനെയാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നത്? എസ് എഫ് ഐ അല്ലാത്ത എല്ലാവരും ആക്രമിക്കപ്പെടുകയാണ്. ഇത് അവസാനിപ്പിച്ചേ മതിയാവൂ. പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കണം. പുറത്ത് പോലീസിനെ നിർത്തിയിട്ട് ഗേറ്റ് പൂട്ടിയിട്ടാണ് അകത്ത് അക്രമം നടക്കുന്നത്. പോലീസ് ലാത്തി ചാർജ് ചെയ്ത ആരെയാണ്?
പോലീസ് ലാത്തി ചാർജ് ചെയ്ത് ഇരകളായിട്ടുള്ള ആളുകളെയാണ് ലാത്തി ചാർജ് ചെയ്തത്. അക്രമികൾ പോലീസിന്റെ അടുത്ത് നിന്നാണ് നിർദ്ദേശം കൊടുക്കുന്നത്. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ക്രിമിനലുകളാണ് ഇത് ചെയ്തത് മുഴുവൻ. അവർക്ക് ഈ സി പി എം നേതൃത്വമാണ് മുഴുവൻ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നത്. എന്ത് വൃത്തികേട്! ഇത് ഏത് കാലത്താണ് ഇവർ ജീവിക്കുന്നത്? ഇങ്ങനെയാണ് ഇത് വളർത്തുന്നത്, ഇങ്ങനെയാണ് വിദ്യാർത്ഥി സംഘടന വളർത്തുന്നത്. ഏറ്റവും ഹീനമായ രീതിയിലുള്ള അക്രമമാണ് അത്. പോലീസ് വേണ്ട രീതിയിലുള്ള നടപടികളുമായി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ പാർട്ടി ഇത് ഗൗരവമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കും. ഞങ്ങൾ ആലോചിക്കട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയുമോ എന്ന് ഞങ്ങൾ ആലോചിക്കട്ടെ. ഏത് തരത്തിലുള്ള സമരവുമാക്കി ഞങ്ങൾ മാറ്റിയെടുക്കും. വളരെ ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഈ വിഷയത്തെ നോക്കിക്കാണുകയാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. ഒരു തരത്തിലും ഞങ്ങളുടെ കുട്ടികളെ ഈ ക്രിമിനലുകളുടെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
വലിയ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യം അവിടെ ഉള്ളപ്പോൾ തന്നെയാണ് ഈ അക്രമം നടക്കുന്നത്.
ഒരു കാര്യമില്ല. പോലീസിന്റെ കൂട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഈ ക്രിമിനലുകൾ നേതൃത്വം കൊടുക്കുന്നത്. ഈ അടിക്കാൻ വേണ്ടി പറയുന്നവനെ തൂക്കിയെടുക്കണ്ടേ പോലീസ്? അടിക്കാൻ വേണ്ടി പറയുന്ന എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറിയും നേതാവും ഒക്കെ പോലീസിന്റെ കൂട്ടത്തിൽ നിന്നാണ് ഈ പറയുന്നത്. അവരെ ഒന്ന് മാറ്റി ഒരു വണ്ടി കൊണ്ടുപോയി ഇരുത്താൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. ഭയന്നാണ് പോലീസ് ഭരിക്കുന്നത്. വേറെ ആളുകളല്ലേ പോലീസിനെ നിയന്ത്രിക്കുന്നത്. ഞാൻ കമ്മീഷണറോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഗൗരവമായി നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വീകരിച്ചില്ലേ നമുക്ക് അപ്പോൾ ആലോചിക്കാം നമുക്ക് എന്താ ചെയ്യണത്.
എന്താണ് ഈ വിദ്യാർത്ഥിയുടെ ആരോഗ്യസ്ഥിതി? എന്താണ്?
അത് വളരെ ഒരാൾക്ക് വളരെ ഗുരുതരമായ പരിക്കാണ്. കുട്ടികൾക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. വ്യാപകമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ്. ആയുധപ്പുരയാണ് ഈ രണ്ട് ക്യാമ്പസും, I T ഐയും പോളിടെക്നിക്കും ആയുധപ്പുരയാണ്. പോലീസ് അത് റെയ്ഡ് ചെയ്ത് ആയുധങ്ങൾ പിടിക്കണം, അടിയന്തരമായി അടിയന്തരമായി പിടിക്കണം. വേറെ ആൾക്ക് നോമിനേഷൻ പോലും കൊടുക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ അക്രമം നടത്തിയത്, നാളെ നോമിനേഷൻ തടയുന്നതിന് വേണ്ടി. എന്ത് വില കൊടുത്തും ഞങ്ങൾ ഇതിനെ നേരിടും, ഉറപ്പായിട്ടും.
നേരത്തെ എസ് എഫ് ഐ പറയുന്നത് കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണ് പ്രകോപനമൊന്നും ഇല്ലാതെ ഇങ്ങോട്ട് നടന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അവിടെ കെ എസ് യു പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനം ഉണ്ടാവില്ലെന്ന് നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാലോ. അവിടെ അങ്ങനെ I T ഐയിലും പോളിയിലും അതുണ്ടാവില്ലെന്ന് കണ്ണൂർ പത്രപ്രവർത്തനം നടത്തണ നിങ്ങളോട് ഞാൻ പറയണം. അവരാ പറയുന്നത് പച്ചക്കള്ളാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ അവിടെ എന്താ നടക്കുന്നതെന്ന്. ഞാൻ പറയില്ല അവിടെ കെ എസ് യു ആകണമെന്നില്ലെന്ന്. നിഷ്പക്ഷനായിട്ട് ആ ക്യാമ്പസിൽ പഠിക്കാൻ പറ്റില്ല, നിഷ്പക്ഷനായിട്ട് ആ ക്യാമ്പസിൽ പഠിക്കാൻ പറ്റില്ല. അവർ കൊണ്ടേ അടിക്കുക, അതിൻ്റെ അകത്ത് കൊണ്ടേ അടിക്കും. നിഷ്പക്ഷനായ ആ സ്ഥിതിയാണ്. അതുപോലെ കേരളത്തിലെ ഒരു ക്യാമ്പസിലും കാണാത്ത തരത്തിലുള്ള ക്രൂരതയാണ്. നമുക്ക് നോക്കാം, ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റുമെന്ന് ഞങ്ങൾ നോക്കട്ടെ.